ഹലോ, അസ്സലാമു അലൈക്കും. Abdurahman Moujood. എന്റെ പെങ്ങള് വന്നിട്ട് ഇന്ന് കൊണ്ടുവന്നാണ് ലോബ്സ്റ്റർ. വില പിടിപ്പുള്ള സാധനമാണ്. ഏത് അസനത്ത് മതി അസന വന്നിട്ടുണ്ട്, ഓന്റെ മോനാണ്. പിന്നെ പെങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് കനിയും കറിയും പിന്നെ ഇതെല്ലാം ഉണ്ടാക്കാനും വേണ്ടി പറഞ്ഞതാണ്.
അസ്സലാമു Moujood.
മൻസൂറിനെ കൂട്ടിയിട്ട് വന്നിട്ട് ഇതെല്ലാം തുന്നിക്കാനാണ്. അപ്പോഴേക്ക് പെങ്ങൾ എന്നെ കാത്തു തരും. ഇതാണ് നമ്മുടെ മൻസൂർ. ഫസ്റ്റ് കഥയിൽ എന്റെ മൻസൂർ ഉണ്ടായി. ഇന്നാ ഓനിക്ക് ഞാൻ
നിങ്ങൾക്കാരെടുക്കും.
എന്റെ പൊന്നു മോനാണ്. എന്നാ മുട്ടയും കൊടുക്കട്ടെ. ഈ മുട്ടയ്ക്ക് ബാറ്റിൽ എത്തുമോന്നറിയില്ല എന്റെ. പിന്നെ മുട്ട പോയി. മുട്ട അടുത്ത മുട്ട ഒന്നും ഉണ്ടായില്ല. എന്നാ എല്ലാരും മീനിന്റെയും മുട്ടയിലെല്ലാം ആളാണ്. ഓ, പിന്നെ പൊന്നു മോനെ, ഇത് ആ മണപ്പിച്ചിട്ടെങ്കിൽ താക്കാം. ഇത് പോയതുണ്ട്, എല്ലാം പടക്കത്തിയാണ്. ഇത് പുള്ളിയന്നുണ്ട്. ഓരോ നണ്ടിനും ഓരോ പേരാണ്. ഇത് കണ്ണൻ നണ്ട്. ഇതിനാര് കണ്ണനെന്ന് ഇട്ടതെന്ന് അറിയില്ല. പക്ഷെ ഈ മൂന്ന് കണ്ണും തോന്നും കണ്ണൻ നണ്ടെന്ന് ഇട്ടത്. പിന്നെ തിന്ന്. കടലിലെ സംഭവം എന്ന് പറഞ്ഞു എന്റെ പൊന്നു മക്കളെ, Abdurahman Moujood തപ്പി എടുക്കും.
ഇതിനെ ഫാമിലി ഓരോ പേര്.
കനിയില് എങ്ങനെയുണ്ട്? പെങ്ങളെ കഥ പറഞ്ഞിട്ട് ഞാനെപ്പം പറയും, പെങ്ങളെ ഭയങ്കര സംഭവമാണ്. കറി വേറെ തന്നെ ഇതാണ്. എന്നാ പൊന്നു മോനെ, ഒരു വലിയ മീൻ വാങ്ങിയിട്ട് വെച്ചാൽ ഞാൻ ഓനിക്ക് എനക്കും സമാധാനമാവില്ല. എന്നാല് മതിയാസന.